ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും പനി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് കുഞ്ഞു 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 ടിപ്സുകളാണ്. വലിയ കാര്യമായിട്ടൊന്നും വിശദീകരിച്ച് ചെയ്യാനൊന്നും എനിക്ക് വയ്യ. പിന്നെ ഞാൻ ഇന്ന് പുസ്തകം പേനൊക്കെ എടുത്തിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. എഴുതി വെച്ചേക്കാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുമ്പോൾ അത് മറന്നു പോകും. അപ്പോൾ പിന്നെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് അങ്ങോട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും ചെയ്യാം. പിന്നെ വേറൊരു വീഡിയോ എടുക്കാനും ഇരിക്കണ്ടല്ലോ. ഇന്ന് വയ്യാത്ത കാരണം ഭയങ്കര മടി. എന്നാലും പിന്നെ വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ആദ്യത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതാ അവണക്കെണ്ണ ഉപയോഗിച്ചിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിരികം കൊഴിഞ്ഞു പോയില്ലേ നമുക്ക്, അത് ചിലപ്പോൾ താരം വന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടാവും. പിന്നെ എന്തെങ്കിലും അസുഖം വന്നിട്ടൊക്കെ തനിയെ കൊഴിഞ്ഞൊക്കെ പോവും. മുടി കൊഴിച്ചിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് തലമുടി ആയാലും തലമുടി കൊഴിച്ചിലും ഈ പിരികം കൊഴിച്ചിലൊക്കെ നല്ലപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ത്രെഡ് ചെയ്യാൻ പോകുമ്പോഴൊക്കെ ആയിരിക്കും എന്നോട് പറയാറ്, ഇവിടെ ഗ്യാപ്പ് ഉണ്ട് ചേച്ചി, ഗ്യാപ്പ് വന്നിട്ടുണ്ടല്ലോ, ഇത് വന്നിട്ടുണ്ടല്ലോ എന്ന് പറയും, താരണ്ടല്ലോ തലയിൽ എന്നൊക്കെ. അപ്പോഴാണ് നമ്മളതൊക്കെ ശ്രദ്ധിക്കാൻ പോണത്. അല്ലാണ്ട് എപ്പോഴും നമ്മൾ തല തുറന്ന് നോക്കണില്ലല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് വൈകുന്നേരം കിടക്കണേക്കാളും മുപ്പാട് ഇതിൽ നിന്ന് ഓരോ തുള്ളി എടുക്കുക, നമ്മുടെ പിരികത്തുമ്മ ഒന്നിങ്ങനെ തേച്ചിട്ട് ഒരു മസാജ് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് മസാജ് കൊടുത്ത് കൊടുക്കുക. ഇതാ ഇതേപോലെ ഒന്ന് മസാജ് കൊടുത്തിട്ട് വൈകുന്നേരം കിടന്നുറങ്ങുക കേട്ടോ. അപ്പം അതുമ്മ അപ്പോൾ നമുക്ക് പിരിക നല്ലപോലെ തിക്കാവുകയും ചെയ്യും, നല്ല കട്ടിയാവുകയും ചെയ്യും. ഇപ്പം എൻ്റെ പിരികത്തുമ്പോൾ ഞാൻ ഒന്നും എഴുതിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല കട്ടിയുള്ള പിരികാണ്. നമ്മളിവിടെ ഇടയ്ക്ക് തേച്ച് കൊടുക്കും. പിന്നെ ചുവന്നുള്ളിയുടെ നീര് പറയും തേക്കാനായിട്ട്, പക്ഷെ അത് കണ്ണിലേക്ക് എടുക്കണോണ്ട് അത് പലർക്കും ബുദ്ധിമുട്ടാണ്. അവണക്കെണ്ണയാകുമ്പോൾ ഒരു തുള്ളിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് അതാണ്. പിന്നെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ അടിയിലുണ്ടാവണ കറുപ്പ് നിറം എന്ത് ചെയ്തിട്ടും മാറില്ല അല്ലേ. അപ്പോൾ അത് എന്താ പറയുക, ചിലർക്ക് തലവേദന കൊണ്ട്, എനിക്കൊക്കെ തലവേദന ഒരു ദിവസം എടുത്താൽ മതി, അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് നിറം നമ്മൾ എത്ര പോയി എന്ന് വിചാരിച്ചാലും ആ സാധനം പിന്നെ വന്നിട്ടുണ്ടാവും. പിന്നെ ഇപ്പം ആ സർജറി ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് കയ്യുമ്മലത്തെ ആയാലും പാടുകളൊക്കെ മാഞ്ഞു വരണുള്ളൂ കേട്ടോ. കയ്യുമ്മലത്തെ പാട് കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണം.
കാണുന്നുണ്ടോന്നറിയില്ലേ കൈമലത്തെ പാട്. ഇതൊന്നല്ലായിരുന്നു, നല്ല ഡാർക്കായിരുന്നു. ഇവിടെയൊക്കെ കരിയിച്ച് കളഞ്ഞതാണ് കേട്ടോ. ഒരു എന്താ പറയുക, സ്കിന്നിൻ്റെ പ്രോബ്ലം വന്നിട്ട് കരിയിച്ച് കളഞ്ഞതാണ്. ഇപ്പം ഞാൻ ഇത് പോകാനായിട്ട് ഒലിവ് ഓയിലും വെളിച്ചെണ്ണയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ തന്നെ തേച്ചാലും മതി. ഇത് അങ്ങനെയാണിത് കുറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കണ്ണിൻ്റെ അവിടെ തേക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒലിവ് ഓയിൽ തേക്കാൻ അറിയില്ല. അറിയാത്ത കാര്യം നമ്മൾ പറഞ്ഞ് റിസ്ക് എടുത്തിട്ടും കാര്യമില്ല, കണ്ണാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഒരു ഉരുളൻകിഴങ്ങ് എടുക്കുക, കണ്ണിൻ്റെ ഷേപ്പിൽ ഒന്ന് മുറിക്കുക. അത് കണ്ണുമ്മ വെച്ച് കിടന്ന് ഉച്ചയ്ക്ക് നമ്മൾ എന്തായാലും പത്ത് മിനിറ്റ് നേരം കിടക്കൂലേ, കിടക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ വൈകുന്നേരം കിടക്കുമ്പോൾ അങ്ങനെ ചെയ്തിട്ട് സുഖമായിട്ട് നമുക്ക് ഉറക്കം കിട്ടും. ഫ്രിഡ്ജിൽ വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആ ഒരു കൂളിങ്ങും പിന്നെ ഈ കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് വലിച്ചെടുക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് നല്ല പോലെ സഹായിക്കും കേട്ടോ. നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ നീരൊക്കെ നമ്മൾ പാക്കിൽ നമ്മൾ പറയണ്ടാവുമല്ലോ, പലരും കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതിനേക്കാളും നല്ല എഫക്റ്റീവ് നമുക്ക് ഇത് ഇങ്ങനെ കണ്ണിൻ്റെ ഷേപ്പിൽ മുറിച്ചിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണ് മുഖമൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ചുണ്ടിൻ്റെ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകും അല്ലേ. അപ്പോൾ ചുണ്ട് ചിലവരെ കണ്ടിട്ടില്ലേ ഇങ്ങനെ വലിഞ്ഞ് പൊട്ടാറായിട്ട് നിൽക്കണ അത് അത് നമ്മൾക്ക് ഡെഡ് സ്കിന്ന് വരുമ്പോഴാണ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരിക. നമ്മൾ പിന്നെ ശ്രദ്ധിക്കില്ല അത്. അപ്പോൾ അങ്ങനെ പിന്നെ ഭയങ്കര ഡാർക്കായിരിക്കും മുഖം, നല്ല കളറുണ്ടായിരിക്കും, ചുണ്ട് നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ അടിച്ച് ചപ്പൊക്കെ പൂശി അടിപൊളിയായിട്ടൊക്കെ നടക്കേണ്ടി വരും. പക്ഷെ നമ്മളത് എപ്പോഴും നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. എപ്പോഴും നമ്മൾ അത് ഇട്ട് കഴിഞ്ഞാൽ, ലിപ്സ്റ്റിക്ക് എപ്പോഴും ഇട്ട് കഴിഞ്ഞാൽ അത് ചുണ്ടിന് ദോഷം തന്നെയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ തുള്ളി ചെറുനാരങ്ങയുടെ നീരെടുക്കുക, പഞ്ചസാര മിക്സ് ചെയ്യുക, എന്നിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡെഡ് സ്കിന്ന് പോവുകയും ചെയ്യും, നല്ല ക്ലിയർ ആവുകയും ചെയ്യും. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തൈരില്ലാത്ത വീടുകളൊക്കെ പരമാവധി കുറവായിരിക്കും അല്ലേ. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ തൈര് അടിച്ച് മാറ്റിയിട്ട് വീട്ടിൽ പണിയൊക്കെ എടുക്കുമ്പോൾ ഒന്ന് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ വേറൊരു പാക്കും ഇടാനും മടിയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വെറുതെ ആ തൈര് മാത്രം മുഖത്തിടുക. പിന്നെ കുരു വരുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് ദിവസം ഇട്ട് നോക്കുമ്പോൾ കുരു വരിക പാലിനാണ് കൂടുതൽ, പാലിൻ്റെ പാടയ്ക്കൊക്കെയാണ് കൂടുതൽ നമുക്ക് കുരു വരിക. എണ്ണ മെഴുക്കിൻ്റെ മറ്റേ എന്താ പറയുക ഓയിൽ സ്കിന്നുകാർക്കാണ് അത് കൂടുതൽ പ്രശ്നം വരിക. അല്ലാത്തവർക്ക് ഒരു കുഴപ്പമില്ല. ദിവസവും തൈര് മുഖത്ത് തേക്കുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെ മുഖക്കുരു പാട് മാറാനും മുഖക്കുരു വരാതിരിക്കാനും ഈ കൊച്ചു ചെറു പിള്ളേരുണ്ടല്ലോ അവർക്കൊക്കെ എപ്പോഴും മുഖക്കുരു ഉണ്ട്, എന്ത് ചെയ്തിട്ട് മാറുമൊന്നുമില്ല. അപ്പോൾ അവർ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീമിൻ്റെ പൊടി വീട്ടിലില്ലെങ്കിൽ നല്ല ഒറിജിനൽ നമ്മുടെ വീട്ടിൽ മരം ഉണ്ടെങ്കിൽ അത് പൊടിച്ചിട്ട് അതും പൊട്ടിച്ച് അരച്ച് തേക്കുകയാണ്, മഞ്ഞളും കൂടി അരച്ച് തേക്കുകയാണെങ്കിൽ നല്ലതാണ്. മഞ്ഞൾ എല്ലാവർക്കും പറ്റില്ല. പിന്നെ ഈ ഇല ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓൺലൈനിലായാലും നമുക്ക് നീമിൻ്റെ പൊടി മേടിക്കാൻ കിട്ടും. അതിൽ കുറച്ച് മുൾട്ടാണി മിക്സ് ചെയ്തിട്ട് മുഖത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ, മുഖക്കുരു മാറാനായിട്ട്. പിന്നെ തൈരും ഓട്സും കൂടി പൊടിച്ച് പൊടിച്ചിട്ട് അത് തേക്കുകയാണെങ്കിൽ നല്ല മുഖം നല്ല ഗ്ലേസിങ് ആവുകയും ചെയ്യും. എന്താ പറയുക, നല്ലൊരു ഗ്ലോ കിട്ടുകയും ചെയ്യും. മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങൾ വലിയവർക്ക് മാറുകയും ചെയ്യും കേട്ടോ. പിന്നെ ഹോർമോൺ മൂലമുള്ള മുഖക്കുരു വരില്ലേ, അത് എനിക്ക് ഒരു പ്രാവശ്യം നിറയെ കുരു, ഞാൻ ഫേഷ്യൽ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഞാൻ ആകെപ്പാടെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. പുറത്ത് പാർലറിൽ പോയിട്ട് ഒന്നാമത് കാശുമില്ല, അതെനിക്ക് ചെയ്യാൻ വലിയ താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ എനിക്ക് ചെയ്തപ്പോൾ
വന്നപ്പോൾ ചെയ്തിട്ട് എനിക്ക് മുഖക്കുരു നിറച്ച് രണ്ട് പ്രാവശ്യം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരാഗ്രഹം തോന്നില്ല എന്തായാലും ഫേഷ്യൽ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആഗ്രഹത്തിൻ്റെ പേരിൽ നമ്മൾ ചെയ്തത് കൊണ്ട് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും മുഖക്കുരു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോകാനായിട്ട് നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പഴുത്ത മാവിൻ്റെ ഇല ഉണ്ടല്ലോ, മാവിൻ്റെ ഇലയും നമ്മൾ കക്കണ വേപ്പില ആര്യവേപ്പിലയും കൂടിയിട്ട് അരച്ചിട്ട് മുഖത്തിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതുവരെയ്ക്ക് എൻ്റെ മുഖത്ത് കുരു വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നല്ല ഗുണം ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എനിക്കിതുവരയ്ക്ക് ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് നമ്മൾ പീരിയഡ്സ് ടൈമിൽ നമുക്ക് മുഖക്കുരു വരുന്നതല്ലാതെ വേറെ മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങളൊന്നും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. ഹോർമോൺ പോലെയുള്ള മുഖക്കുരുവിനാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർക്ക് മുഖക്കുരു എന്ത് ചെയ്തിട്ട് മാറണില്ലെങ്കിൽ അവർക്ക് പല പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് മുഖക്കുരു വരാം. അപ്പോൾ ഹോർമോൺ ചേഞ്ച് കൊണ്ടൊക്കെ വരികയാണെങ്കിൽ പിന്നെ ഇതേപോലെ ഫേഷ്യലൊക്കെ ചെയ്തിട്ട് പണി കിട്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ദോശ ചട്ട് അല്ല ചട്നി അല്ല ദോശ ഇഡ്ഡലി സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്നതാണല്ലേ. അപ്പോൾ അത് ലാസ്റ്റത്തെ ആ പാത്രം വറ്റിച്ച് എടുക്കുമ്പോൾ എന്തായാലും ഒരു ടീസ്പൂൺ നമുക്ക് ബാക്കി നമ്മൾ കഴുകി കളയണ സാധനമാണ്. അപ്പോൾ അതെടുത്തിട്ട് മുഖത്തൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്ക്രബും കൂടിയാണ്. പിന്നെ മുഖത്തെ അഴുക്ക് കംപ്ലീറ്റ് ക്ലീൻ ആവും കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ദിവസം ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വേറെ ഇത് ഉരച്ചിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, നമ്മൾ മാവിൻ്റെ ആ ഒരു തരിതരിപ്പം മാത്രമല്ലേ ഉള്ളൂ. അത് അടിപൊളി ഒരു സ്ക്രബാണ് കേട്ടോ. അത് അങ്ങനെ ചെയ്ത് നോക്കുക. പിന്നത്തെ കാര്യം ഞാൻ നോക്കട്ടെ. ആ പിന്നെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കമുന്തിരി വീട്ടിലുണ്ടെങ്കിൽ അത് തലേ ദിവസം കുറച്ച് വെള്ളത്തിലിടുക. കാലത്ത് എണീറ്റ് അപ്പം തന്നെ ആ ഉണക്കമുന്തിരി അങ്ങോട്ട് ഞെരടി പിഴിഞ്ഞിട്ട് അതിന് ആ വെള്ളം ആ ഉണക്കമുന്തിരിയും കൂടിയിട്ട് കഴിച്ച് കഴിഞ്ഞാണ്ടല്ലോ ഒരു ദിവസം നിങ്ങൾ കഴിച്ച് നോക്കി, അന്നത്തെ ദിവസം നല്ല ഉഷാറായിരിക്കും. നമുക്ക് എന്ത് കാര്യം ചെയ്യാനും ഒരു ക്ഷീണോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ ഉണക്കമുന്തിരി മേടിച്ച് വേഗം ഒരു പാക്കറ്റിന് എത്ര നൂറ് രൂപയൊക്കെ ഉണ്ടുള്ളൂ. അത് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. ഒരു അഞ്ചാറെണ്ണം മാത്രം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് അത് കഴിക്കുക. അപ്പോൾ നല്ല എന്താ പറയുക ഊർജ്ജസ്വലത ഉള്ള ആൾക്കാരായിട്ട് മാറും കേട്ടോ. അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പെണ്ണുങ്ങൾക്ക് വേറെ ആണുങ്ങൾക്ക് വേറെ ഒന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ തന്നെ നമ്മളൊന്നും ചെയ്യില്ല, നമുക്ക് മുഖത്ത് ഭയങ്കര കരിവാളിപ്പ് പ്രശ്നങ്ങൾ അപ്പോൾ അപ്പോഴായിരിക്കും നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ നമുക്ക് പോകേണ്ടി വരിക. പെട്ടെന്ന് എവിടെയെങ്കിലും പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം പെട്ടെന്ന് നമുക്ക് അടുക്കളയിൽ നോക്കിയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാപ്പിപ്പൊടി എടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ, അതിൽ ചാലിക്കാനുള്ള വെളിച്ചെണ്ണ എടുക്കുക, പഞ്ചസാര കൂടി എടുത്തിട്ട് ഒന്ന് ചാലിച്ചിട്ട് അത് മുഖത്തിട്ട് മുഖത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് സ്ക്രബ് ചെയ്ത് പതുക്കെ കേട്ടോ, വല്ലാണ്ട് ഉരച്ച് പാത്രം കഴുകണ പോലെ ഒന്നും വെടുപ്പാക്കി എടുക്കരുത്. ഒന്ന് പതുക്കെ സ്ക്രബ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തത്തെ കരിവളിപ്പ് പെട്ടെന്ന് തന്നെ മാറി കിട്ടും കേട്ടോ. ഇനി ലാസ്റ്റത്തെ കഴിയാറായിട്ടോ. ലാസ്റ്റത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ മൈലാഞ്ചിയൊക്കെ ഉണ്ടാവില്ലേ, ഇല്ലാത്തവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും കുറച്ച് മൈലാഞ്ചിയൊക്കെ കിട്ടുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ കൈ മുഖമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഇല്ലയെന്ന് പറയണില്ല. എന്നാലും നമ്മുടെ നഖം പൊടിഞ്ഞു പോവല്, അത് നഖത്തിൻ്റെ ഇടയിൽ ഈ എന്താ പറയുക ഈ ഭാഗത്തൊക്കെ ഇല്ലേ
പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ എൻ്റെ കൈമ വന്നിട്ടുണ്ട്. അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. നഖമൊക്കെ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ ചീന്തി പോവാണ്. ഇപ്പോൾ ഇടയിൽ വേദന തുടങ്ങി. അപ്പോൾ ഞാനിവിടെ മൈലാഞ്ചി കുറച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ നഖത്തും ഇട്ട് കൊടുക്കുക. നമ്മൾ നെയിൽ പോളിഷ് മാത്രമല്ല, ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു മരുന്നും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കാല് വരകൊള്ളണേനും നല്ലതാണ്. ഇത്തിരി ചുവപ്പ് കളർ കാലുമ്മ ഉണ്ടാവുന്നേ ഉള്ളൂ. അത് നമുക്ക് നമ്മുടെ വയ്യായി മാറണമെന്ന് വെച്ചാൽ നമുക്ക് ആരും ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് നമ്മുടെ വരകൊള്ളൽ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരമായി തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടിക്കോളും. അടുത്തുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഇതേപോലത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.